ഓഹരി വിപണിയിൽ നഷ്ടം തുടർക്കഥയായതോടെ ചെറുകിട നിക്ഷേപകർക്ക് ആവേശമൊഴിയുന്നു. ഫെബ്രുവരിയിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പദ്ധതികളിൽ മുടക്കം വരുത്തിയവരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായെന്നാണ് മ്യൂച്വൽ ഫണ്ട് മാനേജർമാരുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നത്. എസ് ഐ പി നിർത്തിയവരുടെ എണ്ണം കഴിഞ്ഞ മാസം അൻപത്തിനാല് ദശാംശം ഏഴ് പൂജ്യം ലക്ഷമായാണ് ഉയർന്നത്. ഇതോടെ സജീവമായ എസ് ഐ പികളുടെ എണ്ണം നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ആറ് ലക്ഷമായി ഇടിഞ്ഞു. നവംബർ മുതൽ ഇന്ത്യൻ ഓഹരി സൂചികകൾ തുടർച്ചയായി വിൽപ്പന സമ്മർദ്ദം നേരിട്ടതാണ് നിക്ഷേപ പിന്മാറ്റം ശക്തമാക്കുന്നത്. ഫെബ്രുവരിയിൽ സെൻസെക്സ് അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനവും നിഫ്റ്റി അഞ്ച് ദശാംശം എട്ട് ഒൻപത് ശതമാനവും ഇടിവാണ് നേരിട്ടത്. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധ പ്രഖ്യാപനത്തിൽ ഓഹരി വിപണി മൂക്കുകുത്തിയതോടെ ചെറുകിട നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറയുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ നിക്ഷേപകർക്ക് വൻ ലാഭമാണ് വിപണിയിൽ ലഭിച്ചത്. ആഗോള മേഖലയിലെ അനിശ്ചിതത്വങ്ങൾ കണക്കിലെടുത്ത് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വൻതോതിൽ പണം പിൻവലിക്കുകയാണ്. അമേരിക്കൻ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടായ തകർച്ചയും ഇന്ത്യൻ കമ്പനികളുടെ ലാഭത്തിലും വിൽപ്പനയിലും പ്രതീക്ഷിച്ച വളർച്ച നേടാത്തതും വിദേശ പണത്തിന്റെ തിരിച്ചൊഴുക്കിന്റെ വേഗം കൂട്ടി.